സി.ടി. ലോനപ്പൻ ഗുരുക്കൾ അനുസ്മരണവും സംസ്ഥാനതല കളരിപ്പയറ്റ് ക്വിസ് മത്സരവും ജൂൺ 8-ന് വൈകിട്ട് 3 മണിക്ക് ഗുരുവായൂർ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലോനപ്പൻ ഗുരുക്കൾ അനുസ്മരണ സദസ്സ് ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ സെക്രട്ടറി കെ.പി. ദിനേശൻ ഗുരുക്കൾ മുഖ്യ അനുസ്മരണം നടത്തും. സിനി ആർട്ടിസ്റ്റ് ശിവജി ഗുരുവായൂർ ആദരണവും സമ്മാനദാനവും നിർവഹിക്കും. തൃശൂർ ജില്ലാ യോഗ സ്പോർട്സ് അസോസിയേഷൻ പ്രസിഡന്റ് ധന്യ ഹരിദാസിനെ സമ്മേളനത്തിൽ ആദരിക്കും. ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലർ ശോഭ ഹരിനാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. കളരിപ്പയറ്റിന്റെ ചരിത്രം, കളരി വർത്തമാനകാല സംഭവങ്ങൾ, കളരി ആയുധങ്ങൾ എന്നിവയെ ആസ്പദമാക്കിയാണ് കളരിപ്പയറ്റ് ക്വിസ് മത്സരം നടക്കുക. 5000, 3000, 2000, 1000, 500 രൂപ എന്നിങ്ങനെ യഥാക്രമം 5 സ്ഥാനം നേടുന്നവർക്കും 6 മുതൽ 15-ാം സ്ഥാനം വരെ നേടുന്നവർക്ക് 250 രൂപ വീതവും ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകും. മത്സരത്തിൽ പങ്കെടുക്കാൻ പ്രായപരിധിയില്ല. രജിസ്ട്രേഷൻ സൗജന്യമാണ്. രജിസ്ട്രേഷനായി 9846160704 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്നും ഭാരവാഹികളായ K Vasudevan Namboothiri, K P. Udayan, Rajendran Kannath, Girish Thoduvil, Jose P, Joyson Mangan, PR. Denny എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.